ഹലോ ഫ്രണ്ട്സ്, ദാ മോളെ സ്കൂളിലാക്കാൻ പോവുകയാണേ. ഇന്ന് ബുധനാഴ്ചയാണ്, അതുകൊണ്ട് യൂണിഫോം അല്ല, കളർ ഡ്രസ്സാണ്. ഇട്ട് വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരേ കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ടൗണിൽ കൂടെയല്ല പോകുന്നത്, ടൗണിൻ്റെ കുറച്ച് അപ്പുറത്തേക്ക് മാറിയിട്ട് വേറൊരു റോഡുണ്ട്. ഇതാ ഇവിടെയൊക്കെ മഴ പെയ്തിട്ട് വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഇത് കനാലുള്ള ഒരു സൈഡാണ്. അപ്പോൾ കനാലിൽ കണ്ടപ്പോൾ അതാ മോളൊന്ന് കനാലിലേക്ക് എത്തി നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പണ്ട് സ്കൂളിൽ പോയത് ഈ സൈഡ് കൂടെയായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പുളിമരം ഉണ്ടായിരുന്നു. ഞങ്ങൾ പുളിയൊക്കെ പെറുക്കി പുളിയൊക്കെ കഴിച്ച് ഇങ്ങനെ ആയിരുന്നു പോവാറ്. ഇപ്പോഴത്തെ മക്കൾക്ക് എല്ലാവരും ബസ്സിലല്ലേ പോകുന്നത്, അപ്പോൾ അവർക്ക് അതിൻ്റെ ആ സുഖമൊന്നും അറിയിട്ടുണ്ടാകില്ല അല്ലേ. അപ്പോൾ അതാ മോൾ ഇവിടുന്ന് കുറച്ച് പൂവ് കണ്ടപ്പോൾ, എവിടുന്ന് പൂവ് കണ്ടാലും ഈ സ്കൂളിലേക്ക് പോകുന്ന സമയമാണെങ്കിൽ അവൾ പറയും, ഇതാ ടീച്ചർക്ക് കൊടുക്കാം ടീച്ചർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് എല്ലായിടത്തു നിന്നും പൂവ് പറിക്കുന്ന ഒരു പരിപാടി അവൾക്കുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിതാ സ്കൂളിൽ എത്താറായി. ഈ സ്കൂളിൽ തന്നെയാണ് കേട്ടോ ഞാനും പണ്ട് പഠിച്ചത് 4 വരെ. അപ്പോൾ പണ്ട് ഇങ്ങനെയല്ലായിരുന്നു കേട്ടോ സ്കൂള്. ഇപ്പം ഇതിൻ്റെ മുഖച്ഛായയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വ്ളോഗ് ഞാൻ സ്കൂളിൻ്റെ വ്ളോഗ് വേറെ തന്നെ ചെയ്യാം കേട്ടോ. എന്നാൽ ഓക്കെ, ടാറ്റ, ബൈ ബൈ.